എല്ലാവർക്കും കിളിക്കൂടിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു കേട്ടോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. അപ്പോൾ ഇന്ന് ഇന്നലെ കാണിച്ചതിൻ്റെ കുറച്ച് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്നത് ഞാനും മോളും കൂടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു അക്വേറിയമാണ് മനസ്സിൽ വിചാരിച്ച്, പിന്നെ അതിൽ വെള്ളമൊക്കെ നിർത്തുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയപ്പോൾ ഞങ്ങളതിൽ മണ്ണൊക്കെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കറിവേപ്പും അതുപോലെ തന്നെ കാറ്റ്സ് ക്ലോയുടെ ഒരു ചെറുതും അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലിങ്ങനെ തുളസി തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ചെറിയൊരു മരമാണ് കേട്ടോ, ചെമ്പകത്തിൻ്റെ. രണ്ട് കൊല്ലം കൊണ്ട് പൂവിടുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷെ ഒന്നര കൊല്ലമായപ്പോൾ തന്നെ അതിൽ പൂവുണ്ടാവാൻ തുടങ്ങി. ഒരു ദിവസം ഒരു അഞ്ച് പൂവൊക്കെ വെച്ചിട്ട് അതിൻ്റെ സീസണാകുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. നല്ല വലിയ പൂവാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂവാണ്. മരം അത്ര വലുതാവുന്നില്ല, വാങ്ങിക്കൊണ്ടുവന്നതിനേക്കാൾ കുറച്ചുകൂടെ തന്നെ ഹൈറ്റ് വെച്ചിട്ടുള്ളൂ. പക്ഷേ നിറയെ പൂവുണ്ടാവുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂവാണ്. വെള്ളച്ചെമ്പകമല്ല, ഇതൊരു മഞ്ഞ കളറാണ് കേട്ടോ. രണ്ട് തരത്തിലുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. വെള്ളയുണ്ടായിരുന്നു, പക്ഷേ എനിക്കിത് ഇഷ്ടം തോന്നിയപ്പോൾ ഞാനിത് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇനി വെള്ളയും കൂടെ പോയി വാങ്ങണം. ഇതിലിങ്ങനെ പൂവുണ്ടാവാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അതും കൂടെ വാങ്ങണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് തന്നെ അത് വാങ്ങിക്കൊണ്ടുവന്ന് വെക്കണം. എല്ലാവർക്കും ചെമ്പകം നല്ല ഇഷ്ടമാവില്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പൂവാണെന്ന് തോന്നുന്നു എനിക്ക് ചെമ്പകം. അതിനൊരു പ്രത്യേക സ്മെല്ലുമാണ് കേട്ടോ. ഈ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഇതിൻ്റെ സ്മെല്ലിങ്ങനെ വരും. അത് കാരണം ഞാൻ പൊട്ടിച്ചിട്ടില്ല, അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇത് പിന്നെ മഞ്ഞത്തെച്ചിയാണ് കേട്ടോ. ഇതും അതുപോലെ നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് വാങ്ങിയൊരു ചെടിയാണ്. പക്ഷെ ഇതിലൊരുപാട് പൂക്കളുണ്ടാവും, ഡെയിലി ഇങ്ങനെ പൂക്കളുണ്ടാവും. നല്ല കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയാണ്. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്താ നെക്സ്റ്റ് പരിപാടി എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം ഇനി എന്തായാലും എന്നാൽ വിളക്ക് വയ്ക്കാൻ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളതിനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് നിലവിളക്കിലിടാനുള്ള പൂവുകളൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുള്ള പൂവുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ചെമ്പകം പൊട്ടിക്കാം, അതും വെക്കാമെന്ന് വിചാരിച്ചു. അത് എന്തായാലും നാളേക്കാവുമ്പോഴേക്കും അത് കൊഴിഞ്ഞു പോകും. കാരണം അതിങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട് എന്തായാലും നാളേക്കൊക്കെ അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ അതിലും നല്ലതല്ലേ ഇന്ന് പൂജാമുറിയിൽ വിളക്ക് വയ്ക്കുമ്പോൾ വെക്കാമെന്ന് വിചാരിച്ചിട്ട് പൊട്ടിച്ചു. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, അത് ഞാൻ അവിടെ നിർത്തി. അപ്പോൾ നന്നായിട്ട് വിരിഞ്ഞത് ഞാൻ പൊട്ടിച്ചെടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞ ആ മഞ്ഞത്തെച്ചി. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതിങ്ങനെ ഒന്നിച്ച് ഇങ്ങനെ കൊണ്ടയായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ് നല്ല ഭംഗി. അപ്പോൾ കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി താഴെ.
ഇനി അടുത്തത് ഉണ്ടാവുന്നേ ഉള്ളൂ. മുട്ടാണ് നിറയെ, പൂക്കൾ കുറവാണ്. അപ്പോൾ തിരഞ്ഞ് പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ രണ്ടും കൂടെ പൊട്ടിച്ചിരിക്കണത്. പിന്നെ ഇത് ഞാൻ വെറുതെ ഇങ്ങനെ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഇങ്ങനെ ഉരുളിയിൽ വെള്ളത്തിലിങ്ങനെ പൂവൊക്കെ ഇട്ട് വെക്കുന്നതാണ്. അതൊരു ഗ്ലാസ്സിൽ നാരങ്ങ ഇട്ട് വെക്കുന്നതാണ്. ഇത് പിന്നെ കൃഷ്ണൻ്റെ വിഗ്രഹം നമ്മുടെ വീട് എവിടെ നോക്കിയാലും നിറയെ ഉണ്ടാവും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഓരോ വിഷുവിന് വാങ്ങണതും ഇങ്ങനെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് പൂജാമുറിയിലും ഹാളിലൊക്കെ ആയിട്ട് ഒരുപാട് കൃഷ്ണ വിഗ്രഹങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം ഇനി നമുക്ക് പൂജാമുറി കണ്ടാലോ? അപ്പോൾ ഇതാണ് നമ്മുടെ പൂജാമുറി. അപ്പോൾ അതിലും നമ്മൾ ഒരുപാട് കൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട് കേട്ടോ. ഭഗവാന്റെ വിഗ്രഹമായിരിക്കും ഏറ്റവും കൂടുതൽ അതിലുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വിളക്ക് വയ്ക്കാനുള്ള പരിപാടിയൊക്കെ നോക്കി നോക്കാം. സാധാരണ ഇങ്ങനെ വൈകിട്ട് ഇങ്ങനെ വിളക്ക് വയ്ക്കുമ്പോൾ ഇങ്ങനെ പൂക്കളൊന്നും ഇടാറില്ല, രാവിലെ മാത്രമാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ചെമ്പകമൊക്കെ നിറയെ ഉള്ള കാരണം ഇന്ന് വൈകിട്ടും ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ വിളക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പ്രാണി പുകയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ സ്മെല്ല്, അത് വീട് മുഴുവൻ ഇങ്ങനെ ആ സ്മെല്ല് ഒരു പ്രത്യേക ഒരു ഫീലിങ്ങാണ് അതിന്. നിങ്ങളൊക്കെ ചെയ്യാറുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ രണ്ട് തരത്തിലുള്ള സാമ്പ്രാണി ഉണ്ട്. ദാ ഇതുപോലെയുള്ള ഒരെണ്ണം ഉണ്ട്. ഇതിൻ്റെ സ്മെല്ല് നല്ലതാണ്. പക്ഷെ ഇതിനേക്കാൾ കൂടുതൽ പുക ഉണ്ടാവുക, അതുപോലെ തന്നെ കുറേ നേരം ആ സ്മെല്ല് നിൽക്കുകയും ചെയ്യുക മറ്റേ കപ്പ് സാമ്പ്രാണിയിലാട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കത്തിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒന്ന് വിളക്കൊക്കെ വെച്ചു.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
ആണ് ഞാൻ പറഞ്ഞിട്ടുള്ള കപ്പ് സാമ്പ്രാണി കേട്ടോ. അപ്പോൾ ഇത് ഈ ബോക്സ് ഞാൻ ഒരു പ്രാവശ്യം പാലക്കാട് പോയി വരുമ്പോൾ ഇങ്ങനെ അത്തറൊക്കെ വിൽക്കുന്ന ഒരു ചേട്ടൻ്റെ കയ്യിൽ കണ്ടിട്ട് വാങ്ങിയതാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിലാണ് വീടിൻ്റെ ഉൾഭാഗം മുഴുവൻ ഇങ്ങനെ പുകയ്ക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.